അത് ഒരാൾക്ക് വേണ്ടി എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു ദുർവ്യാഖ്യാനമാണ്. പാർട്ടി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. പാർട്ടിയിൽ വളരെ സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകുന്ന പല തീരുമാനങ്ങളുമുണ്ട്. പക്ഷേ ചില രാഷ്ട്രീയ എതിരാളികൾക്ക് അവർ വല്ലാത്ത ഭയപ്പാടോടുകൂടി കാണുന്ന ചില സംഭവങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി അനാവശ്യമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാക്കാൻ ബോധപൂർവമായിട്ടുള്ള ചില ശ്രമങ്ങളുണ്ട്. അതുകൊണ്ടിത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. കേഡർ പാർട്ടി എന്ന് പറയുന്നതും ഇത് ഈ നിങ്ങൾ ഉയർത്തിയിരിക്കുന്ന വ്യാഖ്യാനവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്തതാണ്. ഞാനീ പറഞ്ഞ ഈ പ്രായപരിധിയൊന്നും ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമേ അല്ല. അതെല്ലാം അതാത് പാർട്ടി കമ്മിറ്റികൾ പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഘട്ടമാണ് ഉണ്ടാക്കുക. പാർട്ടി സമ്മേളനങ്ങളിൽ പുതിയ കമ്മിറ്റികൾ വരുമ്പോൾ ആ കമ്മിറ്റിയെ സംബന്ധിച്ച് ആ ഘട്ടത്തിലാണ് ആലോചിക്കുക. അല്ലാതെ മുൻകൂട്ടി ഇന്നാൾ കമ്മിറ്റിയിലുണ്ടാകും, ഇന്നാൾ കമ്മിറ്റിയിലുണ്ടാവില്ല, ഇന്നാൾ സെക്രട്ടറി ആയിരിക്കും, ഇന്നാൾ സെക്രട്ടറി ആയിരിക്കില്ല, ഇന്നാ കളവ് കൊടുക്കും, ഇന്നാ കളവ് കൊടുക്കില്ല, ഇങ്ങനെയുള്ളൊരു നിലപാടൊന്നും പാർട്ടിക്കില്ല. പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ, സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ശരിയായിട്ടുള്ള നിലപാടുകൾ പാർട്ടി സ്വീകരിക്കും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുവേ എടുത്തുകൊണ്ടിരിക്കുന്നൊരു നിലപാട് പുതിയ പുതിയ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് നിയമസഭകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പാർട്ടിയിലുമൊക്കെ പുതിയ നേതൃശക്തിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ചുമതലകൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു പുതിയ നേതൃനിര തന്നെ വളർന്നു വരുന്നിട്ടുണ്ട്. കരുത്തരായിട്ടുള്ള നേതൃനിര വളർന്നു വരുന്നുണ്ട്. വളരെ വിദ്യാസമ്പന്നരാണിന്ന് Kerala ത്തിലെ ജനത. എല്ലാ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ പഠിച്ച് മിടുക്കരാവുകയാണ്, ഉന്നത ബിരുദം നേടുകയാണ്, അവരൊരുപാട് അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പുതിയ തലമുറയിൽപ്പെടുന്നവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനും നേതൃരംഗത്തേക്ക് ഉയർത്താനും പൊതുസമൂഹത്തിന് ഊർജം കൊടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു പ്രായോഗിക സമീപനം എന്ന നിലയിലാണ് ഈ ടേമൊക്കെ പാർട്ടി നിശ്ചയിച്ചത്. അത് ഗുണകരമായിരുന്നു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ.